പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പരിപാവനമായ റജബ് മാസം ഇതാ നമ്മളിലേക്ക് ആഗതമാവുകയാണ്. ഉസ്താദെ, റജബ് എന്നാണ് തുടങ്ങുക? വ്യക്തമായി ഇന്നത്തെ ക്ലാസ്സിന്റെ തുടക്കം തന്നെ നമ്മൾ പറയുന്നുണ്ട് എപ്പോഴാണ് ഈ വർഷത്തെ റജബ് മാസം നമ്മളിലേക്ക് വരിക എന്ന്. കൂട്ടത്തിൽ അജബേറിയ റജബ് മാസം വരികയാണ്. ഓരോ മുഅ്മിനായ മനുഷ്യനും കാത്തിരിക്കുന്ന ഒരു സുന്ദരമായ മാസമാണ്. അള്ളാഹുവിന്റെ മാസമെന്ന് അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയ മാസമാണ്. ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ, ഇന്ന് പുണ്യമായ വെള്ളിയാഴ്ച ദിവസമാണല്ലോ, ഇന്നു മുതൽ ഇൻഷാ അള്ളാഹ് നമ്മളൊരു പന്ത്രണ്ട് കാര്യങ്ങൾ റജബ് മാസം വരുന്നതിന് മുമ്പേ നമ്മൾ മനസ്സിലാക്കേണ്ട, ഒരുക്കി വെക്കേണ്ട, തയ്യാറാക്കി വെക്കേണ്ട, പലതിൽ നിന്നും നമ്മൾ മാറി നിൽക്കേണ്ട ഒരു ഒരു കൂട്ടം പന്ത്രണ്ടോളം കാര്യങ്ങൾ വിശദമായി പറയുന്നു. ഇൻഷാ അള്ളാഹ് ഒന്നും കളയാതെ നിങ്ങൾ കേൾക്കണേ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കണേ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റജബ് മാസത്തിലേക്ക് നമ്മളെ എത്തിക്കട്ടെ, ഷഅബാൻ മാസത്തിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ, റമളാനിലേക്ക് നമ്മളെ ആഫിയത്തോടെ അള്ളാഹു തആല എത്തിച്ചു തരട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് റജബ് വരുന്നു, അതിനു മുമ്പ് നമുക്ക് ഒരുങ്ങണം. പന്ത്രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ചറബ് നമ്മുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടലും നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിരവധി അനവധി ആളുകൾ ഹോസ്പിറ്റലുകളിലാണ്, അതുപോലെ പലരും വീടുകളിൽ വിശ്രമത്തിലാണ്, പല ടെസ്റ്റുകളൊക്കെ നടന്ന് അതിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്നവരാണ്, ഡയാലിസ് ചെയ്യുന്നവരുണ്ട്, കീമോ ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ പലരും സർജറി കഴിഞ്ഞ് വിശ്രമത്തിൽ കഴിയുന്നവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും അള്ളാഹു താല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. എല്ലാവർക്കും അള്ളാഹു താല ഖൈറും ബറക്കത്തും നമുക്കെല്ലാവർക്കും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി കെലിമ പറഞ്ഞ് നല്ല മരണവും അള്ളാഹു താല നൽകുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വരെ സുന്ദരമായ പവിത്രമായ ശ്രേഷ്ഠതകൾ ഏറ്റവുമുള്ള അള്ളാഹുവിന്റെ മാസമെന്ന് മഹത്തുക്കൾ പരിചയപ്പെടുത്തിയ ആ പുണ്യമായ റജബ് മാസം ഇതാ നമ്മളിലേക്ക് വരികയാണ്. ജമാദുൽ ആഖിർ മാസം വിട പറയാൻ ഒരുങ്ങുകയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന മുഹൂർത്തങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. റജബ് ഇതാ വരികയാണ് അല്ലെ? റജബ് മാസം പിന്നെ വന്നാൽ പിന്നെ സന്തോഷമാണ് മുഅ്മിനീങ്ങൾക്ക്. പിന്നെ ഒരു ദുആയുണ്ടല്ലോ, ആ ദുആ നമുക്കൊന്ന് പറഞ്ഞാലോ? നല്ല മനസാന്നിധ്യത്തോടുകൂടി പറയും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. പവിത്രമായ ദുആയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുവേ, ആ ദുആ കേൾക്കുമ്പോൾ തന്നെ ഒരു റമളാനിന്റെ പ്രതീതിയാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ ബാരിക് ലനാ, നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ, ഫീ റജബിൻ വ ശഅബാൻ, റജബിലും ശഅബാനിലും, വബല്ലിഗ്നാ, ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ, റമളാൻ, പുണ്യമായ റമളാനിലേക്ക് എത്തിക്കണേ അല്ലാ, വവഫിഖ്നാ, ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാ, വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ, ആ പുണ്യമായ റമളാൻ മാസത്തിൽ മുഴുവനും നോമ്പെടുക്കാനും അല്ലാഹുവേ ഞങ്ങൾക്ക് നിസ്കരിക്കാനും മറ്റു അമലുകളൊക്കെ ചെയ്യാനുള്ള മഹാ തൗഫീഖ് തരണയല്ല. ഇതാണ് നമ്മൾ റജബ് ഒന്നോടുകൂടി നമ്മൾ ചെയ്യുന്ന ദുആ. യാ റബ്ബ് യാ റബ്ബ്, അല്ലാഹുവേ പടച്ചവനെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഞങ്ങളെല്ലാവരെയും പടച്ചവനെ ഈ ക്ലാസ് കേൾക്കുന്ന ഓരോ ഉമ്മമാരെയും വാപ്പമാരെയും സഹോദരിമാരെയും സഹോദരങ്ങളെയും അല്ലാഹുവേ ആഫിയത്തോടെ ആരോഗ്യത്തോടെ റജബിലേക്ക് എത്തിച്ച് ശഅബാൻ കഴിഞ്ഞ് റമദാനും കഴിഞ്ഞ് ഇനിയും ജീവിതത്തിൽ ഒരുപാട് റമദാനുകളെ ആഫിയത്തോടുകൂടി സ്വീകരിക്കാൻ, അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാൻ അല്ലാഹുവേ തൗഫീഖ് തരണേ അല്ലാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ സമയത്ത് ഞാനൊരു സഹോദരിയെ ഓർക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലക്ഷദ്വീപ് സ്വദേശിനിയായ ഒരു സഹോദരി മരണപ്പെട്ടിരുന്നു. നമ്മുടെ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്ന ഒരു ഉമ്മയായിരുന്നു. അവര് കഴിഞ്ഞ ഇരുപത് ഏകദേശം പത്ത് എഴുപതോളം വയസ്സുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു ഉമ്മയാണ്. അവർ മരണപ്പെട്ടു. അള്ളാഹു താല അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആമീൻ. കഴിഞ്ഞ ഇരുപതോളം വർഷമായി അവര് റജബ്, ഷഅബാൻ, റമദാൻ, അപ്പൊ എത്രയായി? തൊണ്ണൂറായി. ഏഹ് മൂന്ന് മാസം തൊണ്ണൂറ്, തൊണ്ണൂറ് നോമ്പും അതോടുകൂടി ശവ്വാലിലെ ആറ് നോമ്പ്, തൊണ്ണൂറ്റി ആറ് നോമ്പ് കഴിഞ്ഞ ഇരുപത് വർഷമായി അവർ സ്ഥിരമായി പിടിച്ചു വന്നിരുന്ന ഒരു ഉമ്മയായിരുന്നു. അവർ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ് അവർ മരണപ്പെട്ടു. അള്ളാഹുവെ പടച്ചവനെ അവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്, അവരോടൊപ്പം ഞങ്ങളെയും നീ സ്വർഗത്തിൽ ചേർക്കണേ റഹ്മാനെ. നമ്മുടെ കൂട്ടത്തിലുണ്ടാകും ഈ തൊണ്ണൂറ്റാറ് നോമ്പ് പിടിക്കുന്ന പല ഉമ്മമാരും വാപ്പമാരും സഹോദരിമാരൊക്കെ. പിടിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മള് ഈ റജബിൽ മുഴുവനും നോമ്പ് പിടിച്ചു, ഷാബാനിലും നോമ്പ് പിടിച്ചു, അവസാനം റമദാനാകുമ്പോ പിന്നെ നോമ്പ് പിടിക്കാൻ പറ്റാതെ എന്തെങ്കിലും ഒരു അസ്വസ്ഥതയോ രോഗമൊക്കെ ആയിട്ട് പോകും എന്ന് ഉള്ള ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ റജബിലും ഷാബാനിലൊന്നും അങ്ങനെ മുപ്പത് നോമ്പ് പിടിക്കേണ്ട കാര്യമില്ല. റമദാനിൽ മാത്രം നോമ്പ് പിടിച്ചാൽ മതി. ഇല്ല, റജബിലും ഷാബാനിലൊക്കെ എനിക്ക് മുപ്പത് നോമ്പൊക്കെ പിടിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആരോഗ്യമുണ്ടാകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ റജബിലും ഷാബാനിലൊക്കെ മുഴുവനായിട്ടും പിടിച്ചാൽ മതി. ഇല്ലെങ്കിൽ റജബിലെ ഷാബാനിലൊക്കെ ഒറ്റവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ എന്താണ് തിങ്കൾ വ്യാഴം ദിവസങ്ങളിലോ ഒക്കെ നോമ്പ് പിടിച്ചാൽ മതിയാകും കേട്ടോ. അപ്പൊ ഏതായാലും റജബ് മാസം വരാനിരിക്കുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ സന്തോഷത്തിലായിരിക്കണം നമ്മൾ. കാരണം റമദാൻ എന്ന അതിഥി വരികയാണ്. ആ അതിഥി വരുന്നതിന് മുമ്പുള്ള വലിയൊരു സൈറനാണ്, മുന്നറിയിപ്പാണ് ഈ റജബും ഷഅബാനുമൊക്കെ, അല്ലെ? റജബുൻ ഷഹ്റുല്ലാഹ്, ശഅബാനു ശഹ്രി റമളാനു ശഹ്റു ഉമ്മത്തി. അള്ളാന്റെ ഹബീബ് പറയുന്നു, റജബുൻ ഷഹ്റുല്ലാ, റജബ് അള്ളാന്റെ മാസമാണ്. ശഅബാനു ശഹ്രി, ശഅബാൻ എന്റെ മാസമാണ്. റമളാനു ശഹ്റു ഉമ്മത്തി, എന്റെ ഉമ്മത്തീങ്ങളുടെ മാസമാണ് റമളാൻ. അല്ലാ, അള്ളാന്റെ മാസമെന്ന് മുത്തുറസൂല് പരിചയപ്പെടുത്തിയ റജബിതാ വരാൻ പോകുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഒരു പന്ത്രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഒരു പന്ത്രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് തന്നെ നമ്മളത് ആ പന്ത്രണ്ട് കാര്യങ്ങളിൽ പല കാര്യങ്ങളും ഇപ്പോഴേ നമ്മൾ ചെയ്തു വെക്കേണ്ട അല്ലെങ്കിൽ ഒരുക്കി വെക്കേണ്ട കാര്യങ്ങളാണ്. ഒന്നാമത്തേത് നല്ല ദുആയാണ്. കാരണം എത്രയോ ആളുകൾ റജബ് മാസത്തെ കാത്ത് കാത്തിരുന്നിട്ട് റജബിന് മുമ്പ് മരണപ്പെട്ടു പോകുന്നു. റജബിലേക്ക് കടക്കാനുള്ള ഭാഗ്യം വേണം. റജബ് മാത്രമല്ല, ശഅബാനിലും കടക്കണം, റമദാനിലും കടക്കണം. അപ്പൊ അതുകൊണ്ട് നല്ലവണ്ണം ദ്വാരക്കണം. ഓരോ വർഷവും റമദാനിനെ സ്വീകരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന വലിയൊരു നിഅമത്താണ്. അതുകൊണ്ട് നല്ലവണ്ണം ദുആ ചെയ്ത് ആ റജബിനെയും ശഅബാനിനെയും റമദാനിനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കണം, നമ്മൾ സ്വീകരിക്കണം. അപ്പൊ എന്ത് പറയണം? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ ദുആ എന്റെ ഉമ്മച്ചിമാര് പഠിച്ചു വെക്കണേ. അത് നമുക്ക് ഒരു ഒരു പൂർണ്ണമായിട്ട് പറഞ്ഞാൽ എങ്ങനെയാണ്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. ഇത്രയും നമുക്ക് പറയാം, റാഹത്തായിട്ട് പറയാം. നല്ലവണ്ണം ദുആ ചെയ്യും. ഇനിയുള്ള ദിവസങ്ങളൊക്കെ, ഇനിയുള്ള സമയം, പ്രത്യേകിച്ച് ഇന്നുമൊക്കെ നമുക്ക് നല്ലവണ്ണം ഇങ്ങനെ ദ്വാരക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങളല്ലേ, തെറ്റ് ചെയ്തു പോയ തെറ്റുകളും മറ്റ് അബദ്ധങ്ങളും എല്ലാം അള്ളാഹുലേക്ക് ഏറ്റു പറയും കേട്ടോ. മിൻഹ അർബഅത്തുൻ ഹുറും, അല്ലെ? നാല് മാസങ്ങളെ അള്ളാഹു താല പവിത്രമാക്കിയിട്ടുണ്ട്. അതിലൊരു മാസം പരിശുദ്ധമായ ഏതാണ്? ദുൽ ഖഅദ മാസമാണ്. പിന്നെ ദുൽ ഹിജ്ജ മാസമാണ്, മുഹറം മാസമാണ്, പിന്നെ ഈ റജബ് മാസമാണ്. അപ്പൊ അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച മാസമാണ് ഈ റജബ് മാസം. ആ ഒരു ബോധ്യം നമുക്ക് രണ്ടാമതായി ഉണ്ടാവണം. അള്ളാഹു ആദരിച്ച മാസമാണ്. അതുകൊണ്ട് ഈ മാസത്തെ നമ്മളും ആദരിക്കുക, ഒരു ബഹുമാനം കൊടുക്കുക. ഒരു ബഹുമാനം, ആദരവ് ഈ മാസത്തോട് നമുക്കുണ്ടാവണം. സാധാരണ മാസം പോലെ ഇത് അള്ളാന്റെ മാസമാണെന്നുള്ള ഒരു ബോധ്യം ഉണ്ടാവണം. നമ്മുടെ വീട്ടിൽ നിൽക്കുന്നത് പോലെയല്ലല്ലോ പള്ളിയിൽ പോയാൽ, അല്ലെ? പള്ളിയിൽ ചെന്നാൽ ഇതൊരു പള്ളിയാണെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകും. മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടാകും. പള്ളി ചെന്ന് നിസ്കരിക്കണ്ട, നിസ്കരിക്കാതെ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോയാൽ ഇത് പള്ളിയാണല്ലോ എന്നുള്ള ബോധ്യം, ആ ഒരു ബോധ്യം നമുക്കുണ്ടാകും. ഇത് റജബ് മാസമാണല്ലോ എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവണം കേട്ടോ. അള്ളാഹു ആദരിച്ച മാസമാണ്. അതുകൊണ്ട് ആ മാസത്തെ ഇഷ്ടപ്പെടുക, ആ മാസത്തെ ബഹുമാനിക്കുക. ഇത് രണ്ടാമത്തെ നമ്മൾ ചെയ്യേണ്ട കാര്യം. ആദ്യം ചെയ്യേണ്ടത് നല്ലവണ്ണം ദ്വാരക്ക, റജബിലേക്ക് എത്തിക്കണം. റജബ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ റജബിൽ ബറക്കത്ത് തരണം എന്നുള്ള ആ ദുആ നമ്മൾ പതിവാക്കുക. രണ്ടാമത്തേത് ഈ മാസത്തെ റജബ് മാസത്തെ ബഹുമാനിക്കാൻ പഠിക്കുക.
കാരണം അള്ളാഹു തആല ആദരിച്ച വസ്തുക്കളെ അള്ളാഹുലേക്ക് ചേർത്തു പറയുന്ന ഒരു പതിവ് അള്ളാഹ്ക്കുണ്ട് അല്ലെ? ഹബീബുല്ലാ, സഫിയുല്ലാ, റൂഹുല്ലാ, നാഖത്തുല്ലാ, ബൈത്തുല്ലാ, ഷഹ്റുല്ലാ, അങ്ങനെ അള്ളാഹ് അള്ളാഹ് അള്ളാഹുലേക്ക് ചേർത്തു പറയും അല്ലെ? ബൈത്തുല്ലാ അള്ളാന്റെ ഭവനം, റൂഹുല്ലാ അള്ളാഹുവിന്റെ റൂഹ്, ഹബീബുല്ലാ അള്ളാഹുവിന്റെ ഹബീബ്, ഷഹ്റുല്ലാ എന്ന് നബി തങ്ങൾ പരിചയപ്പെടുത്തിയ റജബുൻ ഷഹ്റുല്ലാ അള്ളാന്റെ മാസമാണ് റജബ്. അതുകൊണ്ട് അള്ളാന്റെ മാസം എന്ന് പരിചയപ്പെടുത്തി ഈ മാസത്തെ നമ്മൾ ആദരിക്കുക, ബഹുമാനിക്കുക. മൂന്നാമത്തെ കാര്യം, നന്മകൾ അധികമായി ചെയ്യുക. നന്മകൾ ചെയ്യുക എന്നല്ല, അധികമായി ചെയ്യുക. വത്വഅതു ഫീഹ അക്സറു സവാബ. ഈ റജബ് മാസത്തിൽ നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് ഇരട്ടി ഇരട്ടി പ്രതിഫലമാണ്. അതുകൊണ്ട് ഒരുപാട് നന്മകൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അല്ലെ? എഴുന്നൂറ് മുതൽ ഏഴായിരവും എഴുപതിനായിരവും ഒക്കെ കൂലിയാണ് ഓരോ നന്മക്കും ഈ റജബ് മാസത്തിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അല്ലെ? നമ്മളൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു താല ഒരു കൂലിയല്ല, പത്ത് കൂലി തരും. ഒരു നന്മ ചെയ്താൽ എഴുപതുമല്ല എഴുന്നൂറുമല്ല എഴുപതിനായിരം കൂലിയാണ്. ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കൂലിയാണ്. അതായത് മറ്റു മാസങ്ങളെ പോലെയല്ല, ഇത് അള്ളാഹ് ആദരിച്ച മാസമല്ല. അതുകൊണ്ട് ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ തന്നെ അള്ളാഹു തആല പ്രതിഫലം ഇങ്ങനെ കുറേ തരുമെന്നാണ്. തിന്മ ചെയ്യാൻ പാടില്ലെന്നല്ല, തിന്മ ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പാടില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പടച്ചോനെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ. അപ്പൊ തിന്മ ഉപേക്ഷിക്കുക. അപ്പൊ മൂന്നാമത്തെ കാര്യം നന്മകൾ ഒരുപാട് ചെയ്യുക. നാലാമത്തേത് തിന്മകൾ ഉപേക്ഷിക്കുക. അശദ്ദു ഇഖാബ എന്നാണ്. അള്ളാഹു ആദരിച്ച ഈ മാസത്തിൽ എന്തെങ്കിലും തിന്മ ചെയ്താൽ, മനഃപൂർവ്വം ചെയ്താൽ അതിന് ശിക്ഷ ഇരട്ടിയായിരിക്കും. പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവെ ഞങ്ങളെ കാക്കണേ റബ്ബേ. അഞ്ചാമത്തേത് റജബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുക്കേണ്ട മാസമാണ്. എങ്ങനെ അടുക്കാൻ പറ്റും? സുന്നത്തായ കാര്യങ്ങൾ ധാരാളമായി അധികരിപ്പിക്കുക. സുന്നത്തായ സുന്നത്ത് നിസ്കാരം, സുന്നത്തായ നോമ്പ്, സുന്നത്തായ കാര്യങ്ങൾ അല്ലെ, എന്തെല്ലാമുണ്ടോ അതൊക്കെ അധികരിപ്പിക്കുക. ആറാമത്തേത് ഫർളായ കാര്യങ്ങൾ ഒഴിവാക്കാതെ നിർബന്ധമായും ചെയ്തിരിക്കുക. ഫർള നിസ്കാരങ്ങൾ, അതുപോലെ വിശുദ്ധമായ ഖുർആൻ, മാതാപിതാക്കളുടെ കടമ, അതൊക്കെ നിർബന്ധമായ കാര്യമാണ്. സക്കാത്ത് കൊടുക്കാണ്ടെങ്കിൽ സക്കാത്ത്, അതൊക്കെ നിർബന്ധമായ കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക, ഒരു വിട്ടുവീഴ്ചയില്ല. പിന്നെ സുന്നത്തായ നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക. തഹജ്ജുദ് നിസ്കാരം, ദുഹാ നിസ്കാരം, അവ്വാബി നിസ്കാരം, റവാത്തിബ് നിസ്കാരം, ഇഷ്റാഖ് നിസ്കാരം, വിത്ർ നിസ്കാരം, അങ്ങനെ സുന്നത്തായ നിസ്കാരങ്ങളൊക്കെ പരമാവധി അധികരിപ്പിക്കുക. ഏഴാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാർ. അള്ളാഹുവെ ഇസ്തിഗ്ഫാറിന്റെ മാസം കൂടിയാണ് ഈ റജബ് മാസം. നന്മകൾ അധികമായി ചെയ്യുക, തിന്മകൾ ചെയ്യാതിരിക്കുക. ഇനി നന്മകൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും തിന്മകളിൽ നിന്ന് ഒഴിവായി നിൽക്കുക. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറു. ഇപ്പോഴേ പറഞ്ഞോ, ഇപ്പോഴേ പറഞ്ഞോ, റജബ് വരാനിരിക്കുന്നു, ഇപ്പോഴേ പറഞ്ഞോ. ഇസ്തിഗ്ഫാർ പറഞ്ഞ് എന്താണ് നമ്മുടെ മനസ്സിൽ പാപങ്ങളൊന്നുമില്ലാത്ത രൂപത്തിൽ റജബ് മാസത്തെ സ്വീകരിക്കണം. പിന്നെയോ എട്ടാമത്തെ കാര്യം സുന്നത്തായ നോമ്പ്. റജബ് മാസത്തിന്റെ നോമ്പ് എങ്ങനെയാ? റജബ് മാസത്തിലെ നോമ്പ് റജബ് മുപ്പത് ദിവസവും അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ദിവസവും നമുക്ക് നോമ്പ് പിടിക്കാം. പിടിച്ചാൽ നല്ലതാണ്, പിടിച്ചാൽ നല്ലതാണ്, കൂലി കിട്ടും. ഇനി ഈ റജബ് മാസം മുപ്പതും നോമ്പ് പിടിക്കാതെ ഒന്നിടവിട്ട ദിവസം പിടിക്കാം. ഇപ്പൊ ഇന്ന് പിടിച്ചു, നാളെ പിടിച്ചില്ല, മറ്റന്നാൾ പിടിച്ചു, അങ്ങനെ ഒന്നിടവിട്ട ദിവസം നോമ്പ് പിടിക്കാൻ പറ്റുന്നവർ. ഇനി അതിനും പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക? തിങ്കൾ വ്യാഴം, തിങ്കൾ വ്യാഴം, അങ്ങനെ റജബ് മാസത്തിലെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അങ്ങനെ മാറി മാറി പിടിക്കുക.
ഇനി അതിനും പറ്റുന്നില്ലെങ്കിലോ എന്ത് ചെയ്യുക? റജബ് ഇരുപത്തേഴിന്റെ നോമ്പുണ്ടല്ലോ, ഒരു നോമ്പെങ്കിലും റജബ് മാസത്തിൽ സുന്നത്തായിട്ട് നമ്മൾ പിടിച്ചിരിക്കണം. പിടിച്ചാൽ അറുന്നൂറ് കൊല്ലത്തെ കൂലി കിട്ടുന്ന പ്രതിഫലമാണ്. അറുന്നൂറ് കൊല്ലത്തെ കൂലി കിട്ടുമെന്നാണ്. യാ റബ്ബ്. റജബ് മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചാൽ ഖബറിന്റെ ശിക്ഷയിൽ നിന്നുള്ള കാവൽ കിട്ടും. ആഖിറത്തിൽ അല്ലാഹു തആല അവനിക്ക് ദാഹം കൊടുക്കൂല, എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റി കൊടുക്കുമെന്നൊക്കെ നമുക്ക് കിതാബുകളിൽ കാണാം. ഒരു നോമ്പെങ്കിലും ഇൻഷാ അല്ലാഹ് റജബ് മാസത്തിൽ സുന്നത്തായി നമ്മൾ പിടിച്ചിരിക്കുക. അപ്പൊ ഈ റജബ് മാസത്തിൽ പിടിക്കുമ്പോൾ നോമ്പ് പിടിക്കുക, എപ്പോ നോമ്പ് പിടിച്ചാലും കഴിഞ്ഞ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഇതിന്റെ കൂടെ ഖളാ വീട്ടുന്നു എന്നുള്ള നിയ്യത്ത് കൂടി നമുക്ക് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒമ്പതാമത്തേത്, റജബ് മാസത്തിന്റെ ആദ്യത്തെ രാത്രി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപക്ഷെ നാളെ രാത്രിയാവാം, അല്ലെങ്കിൽ മറ്റന്നാൾ രാത്രിയാവാം റജബ് മാസത്തിന്റെ ആദ്യത്തെ രാത്രി. അപ്പൊ റജബ് മാസത്തിലേക്ക് കടന്നു, നിലാവ് കണ്ടു എന്ന് എപ്പോഴാണോ നമ്മൾ മനസ്സിലാക്കുന്നത് ആ രാത്രി പ്രത്യേകം ശ്രദ്ധിക്കുക. ലാ യുറദ്ദു ഫീഹി ദുആഉൻ ഫിദ്ദുന്യാ വൽ ആഖിറ. അതായത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, റജബ് മാസത്തിന്റെ ആദ്യത്തെ രാവിലെ ദുആ അല്ലാഹു തആല വേഗത്തിൽ കബൂൽ ചെയ്യും, ഒരുപാട് ഉത്തരം കിട്ടും. നല്ലവണ്ണം ദുആ രക്കണം കേട്ടോ. പതിനൊന്നാമത്തേത്, നമ്മുടെ ബന്ധങ്ങൾ ചേർക്കുക, പിണക്കങ്ങൾ മാറ്റുക. ഇനി ഇനിയും പിണക്കങ്ങൾ മാറ്റിയില്ലേ എങ്കിൽ രക്ഷയില്ല. നമ്മൾ ഈ ചെയ്യുന്ന ഒരു അമലും അല്ലാഹു തആല സ്വീകരിക്കില്ല. അതുകൊണ്ട് പിണക്കങ്ങൾ മാറ്റുക, ബന്ധങ്ങൾ ചേർക്കുക. പിന്നെയോ പന്ത്രണ്ടാമത്തെ, സ്വതക്കുകൾ ധാരാളമായി കൊടുക്കുക, സ്വതക്കുകൾ കൊടുക്കുക, നല്ലവണ്ണം ദുആ ചെയ്യുക. നമ്മൾ പറഞ്ഞല്ലോ, സ്വതക്കുകൾ കൊടുക്കുക, നല്ലവണ്ണം ദ്വാരക്കുക, എല്ലാ കാര്യങ്ങളും സന്തോഷമായിരിക്കാൻ പ്രത്യേകം ദുആ ചെയ്യുക. അതിനുവേണ്ടി നല്ല ആഗ്രഹമുണ്ടാവുക, അല്ലെ? നല്ല ഈമാനുള്ള ജീവിതം, ഈമാനുള്ള മരണം, സന്തോഷമുള്ള ജീവിതം, അതിനൊക്കെയായി നല്ലവണ്ണം ദ്വാരക്കുക, സ്വതക്കകൾ കൊടുക്കുക, കുടുംബബന്ധം ചേർക്കുക, ആ റജബ് മാസത്തിന്റെ ആദ്യത്തെ രാത്രി ശ്രദ്ധിക്കുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, സുന്നത്തായ നോമ്പുകൾ അധികരിപ്പിക്കുക, പിന്നെ ഫർളായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, പിന്നെ നന്മകൾ അധികരിപ്പിക്കുക, തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക, ഈ മാസത്തെ ഒന്ന് ബഹുമാനിക്കുക, പിന്നെ നല്ലവണ്ണം അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസിയാമി വൽ ഖിയാമി വ തിലാവത്തിൽ ഖുർആൻ എന്ന ദുആ പരമാവധി അധികരിപ്പിക്കുക. അപ്പൊ റജബ് ഇതാ വരുകയാണ്, അജബേറിയ റജബ് വരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇപ്പോഴേ നമ്മൾ ഒരുങ്ങുക, തയ്യാറാവുക. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും റജബ് മാസത്തെ നല്ലവണ്ണം സ്വീകരിക്കാനും അതിലൊക്കെ ഒരുപാട് നന്മകൾ ചെയ്യാനും ഒരുപാട് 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 പ്രതിഫലം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും കരസ്ഥമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകമായിട്ട് നമ്മുടെ ക്ലാസ്സിലൊക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, ആരൊക്കെ എന്തൊക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെയും ഹലാലായ മുറാദ് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. വേദനകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ആരെല്ലാം ഞങ്ങളോട് പ്രത്യേകമായി കമന്റിലൂടെയൊക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം കൊടുക്കണേ അല്ലാ. ഈമാനുള്ള ജീവിതം, ഈമാനുള്ള മരണം തരണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.